ഇന്ത്യയിൽ സ്വത്ത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയങ്ങളാണ്. ഒന്ന് ദളിത് പൊളിറ്റിക്സാണ്, മറ്റൊന്ന് ന്യൂനപക്ഷ രാഷ്ട്രീയമാണ്. ഈ ദളിത് പൊളിറ്റിക്സ് അതൊരു സ്വത്ത് രാഷ്ട്രീയമാണ്. സ്വത്വത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ആളുകൾ കേരളത്തിൽ, ഉത്തർപ്രദേശിലും ബീഹാറിലുമൊക്കെ ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ സ്വത്വാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നുണ്ട്, സ്വത്വാഭിമാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് പറയാൻ പറ്റും?
ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ബീഹാർ സ്വത്വ രാഷ്ട്രീയത്തിന് ഏറ്റവും ഉയർന്ന തോതിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പൂർണ്ണമായും അതിനെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനം. എനിക്ക് ഏറ്റവും തോന്നുന്നു ഏറ്റവും ലാസ്റ്റ് ഫ്രണ്ട് ലൈൻ പൂർണ്ണമായും ബീഹാറിലെ ഈ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഈ പൊളിറ്റിക്സിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഫ്രണ്ട് ലൈനായിരുന്നു കഴിഞ്ഞ തവണ ഇറങ്ങിയത്. അപ്പോൾ അതിൽ കാണാൻ സാധിച്ചത് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾക്ക് പുറമേയുള്ള ആളുകൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ സ്വത്വ രാഷ്ട്രീയ പ്രശ്നങ്ങളിലാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വർഷമായിട്ടും ഈ സ്വത്വ രാഷ്ട്രീയവാദികൾക്ക് ഈ പറഞ്ഞ സ്വത്വ വിഭാഗങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തിൻ്റെ നിലവാരം ഉയർത്താനോ പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനോ കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് കാണണ്ടേ? പ്രത്യേകിച്ച് ബീഹാറിൽ അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം പലപ്പോഴും വന്നിട്ടുള്ള പരിമിതിയാണ്.
അത് സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണോ?
ആ പരിമിതിയെ പലപ്പോഴും വന്നു ചേർന്നു.
ഈ സ്വത്ത് രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യുന്നവർ ഇന്ത്യയിൽ എത്ര തവണ ഭരണത്തിൽ വന്നിട്ടുണ്ട്?
അല്ല, അത് ഈ പ്രത്യേകിച്ച് പ്രാദേശികമായിട്ടുള്ള ഭരണത്തിൽ വന്നിട്ടുള്ള ആളുകൾ
അല്ല, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ കേരളത്തിൽ നോക്കിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരള ഇന്ത്യയിൽ കോൺഗ്രസ്, ഇപ്പോൾ ബി ജെ പി, ഇവരൊക്കെ ആണ് ഭരിച്ചിട്ടുള്ളവർ, ഭരണവർഗമായി നിലനിന്നുള്ളത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതെ അതെ
സ്വത്ത് രാഷ്ട്രീയത്തെ മുൻനിർത്തി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടോ എന്ന് ആരോടാണ് ചോദിക്കേണ്ടത്? ഈ സ്വത്ത് രാഷ്ട്രീയവാദികളോടാണ്.
അല്ല, ഈ പ്രാ ഈ പ്രാദേശിക പാർട്ടി, ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ചോദിക്കുന്നത് ഈ മായാവതി മായാവതി ഈ പറഞ്ഞ സ്വത്വബോധത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ ഒരു ജാതി പൊളിറ്റിക്സിനെ മാത്രം മുൻനിർത്തി അവിടെ അധികാരത്തിൽ വന്ന ആളാണ്. ഇന്നെന്താണ് മായാവതിയുടെ പാർട്ടിയും അവിടുത്തെ പൊതു സംവിധാനം വന്നു ചേർന്നിരിക്കുന്നത്? ആ സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ജനവിഭാഗങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റം എന്താണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ സ്വത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന
ആ സ്വത്വവാദികൾ എന്താണോ ഭയപ്പെട്ടിരുന്നത് അവർ സംഘപരിവാറിൻ്റെ അജ ആ ആലയിലേക്ക് പോയി.
അല്ല, അത് അവിടെ നിൽക്കുന്ന പ്രശ്നം അതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം ശരിയാണെന്ന് വരുന്നത്. കാരണം ആ സ്വത്വത്തെ അത്തരത്തിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരം ആളുകൾക്ക് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പുറത്ത് മറ്റൊരു വിഭാഗത്തെ എങ്ങനെ ഈ വർഗീയവാദ നിലപാടുകളിലേക്ക് ചേക്കേറാൻ വളരെ എളുപ്പത്തിൽ കഴിഞ്ഞിട്ടുള്ളത്. അത് വ്യത്യസ്ത രൂപത്തിൽ, ഭാഷയുടെ രൂപത്തിലാവാം, ജാതിയുടെ രൂപത്തിലാവാം, ഈ പറഞ്ഞ മതത്തിൻ്റെ രൂപത്തിലാവാം, അതിന് എളുപ്പത്തിൽ കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് കാണേണ്ടതായി വരും. അവിടെയാണ് ഇടതുപക്ഷ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരു പൊതുപ്രശ്നമായി അതിനെ മുൻനിർത്തിക്കൊണ്ട് അത് പൊതുവിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ജനകീയമായി അഭിസംബോധന ചെയ്യേണ്ടതാണ്.
പൊതുപ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്പത്തികമായ പ്രശ്നങ്ങളാണ് മുൻനിർത്തിയിട്ടുള്ളത്. ഈ പൊതുപ്രശ്നങ്ങളായി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒന്നാണോ സ്വത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത്? കാരണം സ്വത്വമെന്ന് പറയുന്നത് ഇന്ത്യയിൽ സവർണ മേധാവിത്വം നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ദളിതർ അതിജീവനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ ആ ഒരു പോരാട്ടത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ചെയ്യേണ്ടത്?
ആ അല്ല ആ പോരാട്ടോ പോരാട്ടത്തോടൊപ്പം നിന്നിട്ടുള്ളത് ആ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, ആ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ലല്ലോ ആ പോരാട്ടം നയിച്ചിട്ടുള്ളത്.
ആ സംഘടിക്കരുതെന്ന് എങ്ങനെ പറയും?
ഇന്ത്യയിൽ ദളിത വിഭാഗത്തിൽ അല്ല, ആ വിഭാഗം സംഘടിപ്പിക്കപ്പെടുമ്പോൾ തന്നെയും അവരുടെ താല്പര്യങ്ങൾ പലപ്പോഴും പിന്നീട് ഈ പറഞ്ഞിട്ടുള്ള സാമ്പത്തിക താല്പര്യങ്ങളുടെ ഭാഗമായും രാഷ്ട്രീയ അധികാരത്തിൻ്റെ താല്പര്യങ്ങളുടെ ഭാഗമായും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്, തെറ്റായ നിലയിൽ ഉപയോഗിക്കപ്പെടുകയാണ്. ആ തെറ്റായ നിലയിൽ ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി പിന്നീട് എന്ത് സംഭവിക്കുന്നു? പിന്നീട് എന്ത് അത് നമുക്ക് ഇന്ത്യയിലുടനീളം കാണാൻ കഴിയും. നിങ്ങൾ പറഞ്ഞു കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ല, പക്ഷേ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സ്വത്വ പാർട്ടികൾ ഇപ്പോഴും അധികാരത്തിലുണ്ടല്ലോ, ഇപ്പോഴും അധികാരത്തിലുണ്ടല്ലോ.
ഉണ്ട്. അവർക്ക് അവര് അവര് അവർ മാത്രം വിചാരിച്ചാൽ ഇന്ത്യയിലെ മൊത്തം സ്വത്വത്തിൻ്റെ പ്രശ്നം, ദളിത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്.
തമിഴ്നാട്ടിൽ സ്വത്വ പാർട്ടിയല്ലേ? അല്ല, അവ അവിടെയാണ് ഞാൻ എൻ്റെ പോയിന്റ് പറഞ്ഞത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കൂട്ടായി നിന്ന് പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ജനാധിപത്യ കാംക്ഷികളായിട്ടുള്ള സംഘടനകളുടെയും ഇടതുപക്ഷ പാർട്ടികളുടെയും പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്തം.
ഈ സ്വത്വത്തെ അഭിസംബോധന ചെയ്യാതെ പോയതായിരിക്കാം ഒരു പക്ഷേ ഇന്ത്യയിൽ ബീഹാറിലും ആന്ധ്രയിലൊക്കെ ഉണ്ടായിരുന്ന സി പി എം ഇപ്പോൾ ബീഹാറിലും ആന്ധ്രയിലും ഒന്നുമില്ല. അതിൻ്റെ പ്രശ്നം ഈ പറഞ്ഞ പോലെ സ്വത്വത്തെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയതായിരിക്കില്ലേ?
അത് പല വിധത്തിലായിട്ടുള്ള വിമർശനങ്ങൾ സി പി എമ്മിനെതിരെ പല ഘട്ടങ്ങളിലായി വന്നിട്ടുണ്ട്. അംബേദ്കറുമായി ബന്ധപ്പെട്ട അംബേദ്കറിസ്റ്റുകൾ പല ഘട്ടങ്ങളിലായി സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ്സുകൾ തന്നെ അതിനെക്കുറിച്ച് വിവിധങ്ങളായിട്ടുള്ള ചർച്ചകൾ നടത്തി എങ്ങനെ ഇതിനെ നേരിടണം എന്നതിനെക്കുറിച്ചൊക്കെ പിന്നീട്
അതെ, അപ്പോൾ ആ സ്വത്വത്തെ അംഗീകരിച്ചിട്ടുണ്ട് സി പി എം. സ്വത്വ രാഷ്ട്രീയത്തെ
അല്ല, സ്വത്ത് സ്വത്വ രാഷ്ട്രീയത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ല, സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളെ ഇവർ ഉദ്ദേശിക്കുന്ന തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് പിന്നീട് ഹൈജാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ ഇന്ത്യയിൽ തെളിവുകളോടുകൂടി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അവർക്ക് പിന്നീട് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല, ദീർഘകാലത്തേക്ക് ആ പ്രൊപ്പഗണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പല ഘട്ടങ്ങളിലായി അവർ പരാജയപ്പെട്ടിട്ടുണ്ട്.
പല പ്രശ്നങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായി ഇതിനെയും ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നുള്ള ഒരു, അതാണിപ്പോൾ സഞ്ജീവ് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി, ബി ജെ പി അവരൊക്കെ ഉന്നയിക്കുന്ന പല പ്രശ്നങ്ങളിൽ ഒന്നായി ഞങ്ങൾ ഇത് ഏറ്റെടുത്തോളാം, നിങ്ങളങ്ങനെ സംഘടിക്കാൻ നിൽക്കണ്ട.
അല്ല, പല പ്രശ്നങ്ങളും ഈ കോൺഗ്രസ് ബി ജെ പി നിൽക്കുന്നൊരു പ്രശ്നം, അത് നമ്മൾ പ്രധാനമായി കാണേണ്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും സാമ്പത്തിക നിലപാടെന്താ? നവലിബറൽ കാലഘട്ടത്തിന് ശേഷം ഇവരുടെ നിലപാടെന്താ? ഉദാരവൽക്കരണത്തിനും ഈ പറഞ്ഞതുപോലെ ആഗോളവൽക്കരണ താല്പര്യങ്ങൾക്കും അനുസൃതമായിട്ടാണ് ഇവരുടെ നിലപാടുകൾ. അപ്പോൾ ആ നിലപാടുള്ള അതേ നിലയിലാണോ നിങ്ങൾ ഇടതുപക്ഷ പാർട്ടികളെയും കെട്ടിയിരിക്കുന്നത്?
ഇത് ഇതൊരു സാമ്പത്തിക പ്രശ്നമല്ലല്ലോ, ഇത് വളരെ പ്യുവർലി സ്വത്വത്തിൻ്റെ പ്രശ്നമാണ്.
അല്ല, ഞാൻ പറയട്ടെ, അതെ, ആ സ്വത്വത്തിലേക്കാണ് ഞാൻ വരുന്നത്.
ആ സ്വത്വത്തിൻ്റെ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാതെ ഇപ്പോഴും സഞ്ജീവ് പോകുന്നത് സാമ്പത്തിക വിഷയത്തിലേക്കാണ്.
ആ സ്വത്വത്തിന്റെ വിഷയത്തെ
സാമ്പത്തിക നയമാണ് പ്രധാനമെന്നുള്ള പഴയ വാദത്തിലേക്കാണ് പോകുന്നത്. സ്വത്വം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ഈ അംബേദ്കറിസ്റ്റുകളുടെ ദളിത് പൊളിറ്റിക്സൊക്കെ ഉയർന്നു വരുന്നത്. ആ ദളിത് പൊളിറ്റിക്സുകളെ പിൽക്കാലത്ത് സി പി എം അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞല്ലോ, അത് ഇല്ല എന്ന നിലപാടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നേരത്തെ നമ്മൾ പാർട്ടി പല ഘട്ടങ്ങളിലെ പാർട്ടി പാർട്ടി അല്ല പാർട്ടി കോൺഗ്രസ്സുകളിലായി പല രൂപത്തിൽ അത് ചെയ്യുന്നുണ്ട്.
പക്ഷെ സ്വത്വ രാഷ്ട്രീയത്തെ ഡിനൈ ചെയ്യുകയാണ് സഞ്ജീവ് ചെയ്യുന്നത്. അതെ,
യഥാർത്ഥത്തിൽ പക്ഷേ ആ പ്രശ്നങ്ങളെ പലപ്പോഴും അതിനെ ഉൾക്കൊള്ളുമ്പോൾ തന്നെയും അത് കൂട്ടായി നിന്ന് പരിഹരിക്കാൻ ആവശ്യകരമായിട്ടുള്ള ഇടപെടൽ കൂടി ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതിനർത്ഥം അവർ സംഘടിക്കേണ്ടതേ ഇല്ല എന്ന നിലപാടൊന്നും ഞങ്ങൾക്കില്ല.
ഇല്ല, അതെ, സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുന്നതിനെ പൂർണ്ണമായി നിരാകരിക്കാൻ സാധിക്കില്ല.
സംഘടിക്കേണ്ടതേ ഇല്ല എന്നുള്ളതാണ്. പൂർണ്ണ പൂർണ്ണ നിരാകരിക്കുന്നില്ല. അങ്ങനെയൊന്നും സാധിക്കുന്ന കാര്യമില്ല.